വേദങ്ങളിൽ ഒരു പ്രവാചകനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് ആ പ്രവാചകൻ? പഴയ നിയമത്തിൽ പറയുന്നു, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു എന്റെ വചനങ്ങളെ അവന്റെ നാവിന്മേലാക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. പുതിയ നിയമത്തിൽ പറയുന്നു, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിനു നിങ്ങൾക്കു തരും. ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ടു, എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വഹിപ്പാൻ കഴിവില്ല. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളതു നിങ്ങൾക്കു അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്തു നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതുകൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. ഈ മൂന്ന് വാക്യങ്ങളിൽ പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഒരുമിക്കുന്ന വ്യക്തി മുഹമ്മദ് നബിയല്ലേ? താഴെ പറയുന്ന ഖുർആനിക സൂക്തങ്ങൾ പരിശോധിച്ചാൽ അതേ എന്ന് പറയാൻ ഏതൊരാളും നിർബന്ധിതനാകും. 3-ൽ 3-4, 62-ൽ 2, 19-ൽ 29 മുതൽ 34, 23-ൽ 98 മുതൽ 111 വരെയുള്ള വചനങ്ങൾ.